നമുക്ക് നല്ലൊരു തിക്ക് ക്രീം എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈ സ്കിന്നിന് വേണ്ടിയുള്ളതാണ്. ഇതിന് മുൻപ് ഞാനൊരു കുളിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പൗഡർ, ബാത്ത് പൗഡർ ഞാൻ കാണിച്ചായിരുന്നു, ഒരു കുഞ്ഞിന് വേണ്ടിയാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടി തന്നെയാണ് ഈ ക്രീം ഉണ്ടാക്കുന്നത്. ഇതിൽ ഞാൻ എമൽസിഫൈങ് വാക്സ് എൻ എഫ് അത് മാത്രമാണ് നാച്ചുറൽ അല്ലാത്തതുള്ളത്, ബാക്കിയെല്ലാം നാച്ചുറൽ ബട്ടേഴ്സ് ആൻഡ് ഓയിൽസാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അവൾക്ക് പെട്ടെന്ന് ഡ്രൈനെസ് വരുന്നു, അതായത് സ്കിന്നിൽ ആ മോയ്സ്ചർ ആ ഒരു എഫക്റ്റ് ഇല്ലാതെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് വെള്ളം വലിഞ്ഞ്, അതായത് സ്കിന്നിൽ ആ മോയ്സ്ചർ എഫക്റ്റ് ഇല്ലാത്ത കാരണം ആ ഡ്രൈനെസ് ഫീൽ ചെയ്യും, ചൊറിച്ചിലും ഒക്കെ വരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന ഞാൻ ഉണ്ടാക്കുന്ന ഒരു ക്രീമിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ എമൽസിഫൈങ് വാക്സും ഈ ബട്ടേഴ്സും ഒരു ഒരു കോട്ടിങ് പോലെ വർക്ക് ചെയ്യും സ്കിന്നിൽ. അത് കുളി കഴിഞ്ഞ് ഉടനടി പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കുറച്ച് നാൾ കണ്ടിന്യൂസ് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ സോപ്പ് ഉപയോഗിക്കാതെ ഈ പൗഡറും കൂടി യൂസ് ചെയ്താൽ, അപ്പോൾ ഈ പൗഡറിൽ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് കൊക്കോ എസത്തിനേറ്റ് എന്ന് പറയുന്ന ആ പൗഡർ തന്നെയാണ്.